എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. മോർണിംഗ് വ്ളോഗാണ്. അപ്പോൾ ഇന്ന് കറികളൊക്കെ വെക്കാൻ തുടങ്ങണേ ഉള്ളൂ. ഇഞ്ചിക്കറി വെക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിക്കറി വെക്കാനായിട്ട് ഇതാ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചുവന്നുള്ളി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, വേപ്പില, പിന്നെ ഒരു ശർക്കര എടുത്തിട്ടുണ്ട്. പുളി ഇതാ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പുളി എടുത്തിട്ടുള്ളൂ. ഇവിടെ പുളി ഇങ്ങനെ ഒരുപാട് ഇഷ്ടമല്ല. അപ്പോൾ ഇഞ്ചിക്കറി ഒന്ന് റെഡിയാക്കണം. പിന്നെ ഇത് വെക്കുന്നത് പറയുന്നത് നമ്മൾ ചീഞ്ചട്ടിലേ വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് കടുക് പൊട്ടി കഴിയുമ്പോൾ ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ നമ്മൾ വഴറ്റും. അതിനുശേഷം ഇച്ചിരി മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ ഈ പുളിവെള്ളം എടുത്ത് ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ ഈ ശർക്കരയും കൂടി ഇടും. അതൊരു സിമ്പിൾ ഇഞ്ചിക്കറിയാണ് കേട്ടോ. പിന്നെ വേറെ നമ്മൾ ഇതിനകത്ത് അഡീഷണലായിട്ട് ഇച്ചിരി ജീരകം കൂടെ ചേർക്കും. അപ്പോൾ ഇഞ്ചിക്കറിക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് ക്യാരറ്റ് തോരനാണ്. ഇതാ ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകുണ്ട്, തേങ്ങ ചിരകിയതുണ്ട്, പിന്നെ കറിവേപ്പില, ചെറിയൊരു സവാളയുണ്ട് എടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റും നമ്മൾ തോരനായിട്ട് വെക്കുമ്പോഴേ ജസ്റ്റ് ഇതിനകത്തേക്ക് കടുക് ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. പിന്നെ ഈ ഇൻഗ്രീഡിയൻസ്, അതായത് പച്ചമുളകും വേപ്പിലയും സവാളയും വെളുത്തുള്ളിയും തേങ്ങയും കൂടെ വഴറ്റി അതിനകത്തേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. മസാലയായിട്ട് മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഈ ക്യാരറ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും അത്യാവശ്യം നമുക്ക് അതൊരു വേവാവും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റൊക്കെ മതിയാകും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇതിൽ ഇച്ചിരി തേങ്ങ ഇങ്ങനെ അടിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ, അതാണിത്. പിന്നെ ക്യാരറ്റ് തോരനും പിന്നെ ഇഞ്ചിക്കറി, പിന്നെ പപ്പടം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്പടം ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് വറുക്കാനാണ്. ഇത് ഞാനും ഓഫീസിൽ കൊണ്ടുപോകും, പിന്നെ പിള്ളേർക്കും സ്കൂളിലേക്ക് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അവർ ചിലപ്പോഴേ ഇനി ഇന്ന് ക്യാരറ്റ് തോരൻ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പപ്പടം കൂടെ കൊടുത്തു വിടും. പിന്നെ ഇവർക്ക് സ്കൂളിൽ കറികളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഒഴിച്ച് കറി ഉണ്ടാവും, ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതേ കുറച്ച് ബിരിയാണി റൈസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ കറി ചിക്കൻ കറിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് നാവി കയറ്റി എടുക്കണം. അപ്പോൾ രാവിലെ അത് കുട്ടികൾക്കും ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ ഇന്ന് ഇതായിരിക്കും കഴിക്കുന്നത്. പിന്നെ ഇവിടെ ആ ഇവിടെ ലൂബിക്ക, ഇത് ഇന്നലെ കുട്ടികളിങ്ങനെ അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നല്ല മധുരമുള്ള ലൂബിക്ക എന്നൊക്കെയാണ് പറയുന്നത്. ആ ലൂബിക്ക എന്ന് പറഞ്ഞപ്പോഴേക്കും ടേസ്റ്റ് ചെയ്യാൻ ഇവിടെ ഒരാൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ലൂബിക്ക കാലത്തന്നെ കഴിക്കാനാ?
യെസ്. ഹായ്.
മധുര ലൂബിക്ക മധുരമുണ്ടോ?
കുഴപ്പമില്ല.
ആ പഴുത്തിട്ടുണ്ടോ ശരിക്കും?
ശരിക്കും കുറച്ചൊക്കെ.
ആ ഇങ്ങനെ അത്യാവശ്യം പഴുത്തിട്ടുണ്ടെന്നൊക്കെയായിട്ട് പറയണേ. രാവിലെ തന്നെ ആയതുകൊണ്ട് ഞാനിതൊന്നും ടേസ്റ്റ് ചെയ്യണില്ല കേട്ടോ. നല്ല പുളി ഉണ്ടാവും, ഒരു മധുരമാണെന്നൊക്കെ പറഞ്ഞാൽ നല്ല പുളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ക്യാരറ്റ് തോരനും ഇഞ്ചിക്കറിയും പിന്നെ ഇതാ ലൂബിക്കായിട്ട് പപ്പടം വറുക്കാൻ വെക്കണം, പിന്നെ നമ്മുടെ കുറച്ച് ബിരിയാണി റൈസും. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.
ടാറ്റാ.